നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റിയുള്ള തിയേറ്ററിലേക്ക് നമുക്കൊന്ന് പോയാലോ? ഒരു സിനിമ കാണുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ കാണാനാണ് എനിക്കിഷ്ടം. അതിപ്പോൾ ശബ്ദത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്ക്രീനിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം കൊണ്ടും. അപ്പോൾ ഞാൻ യൂട്യൂബ് വഴി പുതിയൊരു തിയേറ്റർ, പുതിയതൊന്നുമല്ല, ഒരു തിയേറ്റർ ഞാൻ പരിചയപ്പെട്ടു. വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലുള്ള ന്യൂ രാഗം തിയേറ്റർ. സിനിമാ നടന്മാരുടെ കാർട്ടൂൺ രൂപത്തിലുള്ള ഫോട്ടോസ്, അതുപോലെ പഴയ ഓട്ടോറിക്ഷ കൊണ്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് ഭാഗം കൊണ്ട് അലങ്കരിച്ച ക്യാൻറ്റീൻ, കൂടാതെ തിയേറ്ററിനകത്തേക്ക് കയറുമ്പോൾ പഴയതും പുതിയതുമായിട്ടുള്ള സിനിമാ നടന്മാരുടെ photos black and white മോഡിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നസീർ സാർ മുതൽ നിവിൻ പോളി അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ വരെയുള്ള നടന്മാരുടെ ഫോട്ടോസാണ് അവിടെ ഉള്ളത്. പിന്നെ ഈ തിയേറ്ററിൻ്റെ മറ്റൊരു പ്രത്യേകത, എല്ലാ തിയേറ്ററിലും സോഫ പോലുള്ള സീറ്റ് ഏറ്റവും പുറകിലാണെങ്കിൽ ഈ തിയേറ്ററിൽ സോഫ വരുന്നത് ഏറ്റവും ഫ്രണ്ടിലാണ് കേട്ടോ. 130 രൂപയ്ക്ക് വളരെ കംഫർട്ടായിട്ട് ഇരുന്നിട്ട് റിക്ലൈനർ സീറ്റിലിരുന്നിട്ട് സിനിമ കാണാമെന്നുള്ളതാണ്. സ്ക്രീനിനോട് കുറച്ച് അടുത്തുള്ള സീറ്റായതുകൊണ്ട് കാണുന്നവർക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. സൈഡിലുള്ള ലൈറ്റുകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോൾബി അറ്റ്മോസ് 360 ഡിഗ്രിയാണ് സൗണ്ട് സിസ്റ്റം വരുന്നത്. 30ഓളം സ്പീക്കറുകളാണ്. അതിൽ 4ഓളം സ്പീക്കറുകൾ സബാണ്. ഒന്ന് ഓഡിയോ കേട്ട് നോക്കി നോക്കൂ.
ആ ഗണങ്ങളെല്ലാം എത്തിച്ചേർന്നതാവട്ടെ ഈ പുണ്യഭൂമിയിൽ. ആയിരക്കണക്കിന് വർഷം മുമ്പേയുള്ള ഈ സ്ഥലത്തിന്റെ ദിവ്യനാമം.
തലയ്ക്ക് മുകളിലൂടെ ശബ്ദം കടന്ന് ഓടിക്കളിക്കുകയാണ്. ഓരോ മൈന്യൂട്ടുള്ള സൗണ്ട് പോലും നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാം, സെൻട്രലായിട്ട് ഇരിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ മറക്കണ്ട, ന്യൂരാഗം തിയേറ്റർ വടക്കാഞ്ചേരി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളൂ. സിംഗിൾ സ്ക്രീൻ തിയേറ്ററാണ്. പഴയ തിയേറ്ററിനെ റിനോവേഷൻ ചെയ്തിട്ടുള്ളതാണ്. 130 രൂപയാണ് ടിക്കറ്റ് ചാർജ്.